ആദ്യം തന്നെ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി വിഷു ആശംസകൾ. നമ്മൾ വൈകുന്നേരമായപ്പോൾ പെട്ടെന്ന് തീരുമാനിച്ചതാണ്. നമ്മുടെ പിള്ളേർക്ക് ഷൂ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, സാധാ ഉപയോഗിക്കുന്ന സാധാ ചെരുപ്പ് ഉണ്ടായിട്ടില്ല. അപ്പോൾ രണ്ടുപേർക്കും ഒരു ചെരുപ്പ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചക്കരക്കല്ലിലേക്ക് വന്നു. അപ്പോൾ ചക്കരക്കല്ല് ഒരു സ്റ്റാൻഡിലുള്ള ഒരു ഫേമസ് ഷോപ്പിലാണ് നമ്മൾ പോയത്. അപ്പോൾ അവിടുന്ന് നല്ല ഒരുപാട് കളക്ഷൻസ് കാണിച്ചു തന്നു കേട്ടോ. ചെരുപ്പിൻ്റെ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ അതിനിടയിൽ ഒരുപാട് വളയും ക്യാപ്പും പെൺകുട്ടികൾ ഉപയോഗിക്കുന്ന ക്യാപ്പും കാര്യങ്ങളും തലയിൽ കുത്തുന്ന ടിക്ക് ടിക്കും പല ഐറ്റംസും വീഡിയോയിലെടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ നിവാൻ മോനും അയാൻ മോനും അവിടെ ചെരുപ്പ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കട മൊത്തത്തിലൊന്ന് എടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ എടുക്കുന്നതാണ്. അപ്പം നമ്മുടെ കുഞ്ഞാറ്റ മോളാണ് വീഡിയോ എടുക്കുന്നത്, ഞാൻ അവർക്ക് ചെരുപ്പ് നോക്കുന്നതാണ്. അപ്പോൾ കിച്ചുവൊക്കെ ഉണ്ട് കൂടെ. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും തൊണ്ടവേദന ആയതുകൊണ്ട് കാണിക്കാനും വന്നതാണ് കുഞ്ഞാറ്റക്കും കിച്ചുവിനും. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഇന്ന് ചെരുപ്പൊക്കെ പർച്ചേസ് ചെയ്യാമെന്ന് വെച്ചു. എന്തായാലും രണ്ട് ദിവസം കഴിഞ്ഞാൽ വിഷു അല്ലേ, നല്ല അടിപൊളി പൊട്ടും കളക്ഷൻസൊക്കെ ഉണ്ട്. എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു ആ ഷോപ്പ്. ഷോപ്പിൻ്റെ പേര് ഞാൻ അത്ര ശ്രദ്ധിച്ചിട്ടില്ല, ഇനി പേര് നോക്കിയിട്ട് പറയാം കേട്ടോ. അപ്പോൾ കണിക്കൊന്നൊക്കെ ഉണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ കണിക്കൊന്നയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം വേണമെന്ന് ചോദിച്ച് നമ്മളടുത്ത് ഒറിജിനൽ കണിക്കൊന്ന ഉള്ളതുകൊണ്ട് നമ്മൾ വാങ്ങിച്ചില്ല. ജെൻസിൻ്റെ ചെരുപ്പും കാര്യങ്ങളൊക്കെ അടിപൊളിയുണ്ട് കേട്ടോ. നല്ല നല്ല കളക്ഷൻസ് എല്ലാം ഉണ്ട്. ഏത് വീട്ടിൽ യൂസ് ചെയ്യുന്ന ഷൂവും പല ഐറ്റംസും ഉണ്ട്. കിഡ്സിൻ്റെയും ഒക്കെ നല്ല നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ചെരുപ്പുകൾ ലേഡീസിൻ്റെയൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അതൊക്കെ അടിപൊളിയായിരുന്നു. ചക്കരക്കല്ല് സ്റ്റാൻഡിൻ്റെ ഉള്ളിലാണ് ഈ പീടിക. മാർക്കറ്റിൻ്റെ ആ സൈഡാണ് ഈ പീടിക. മീൻ മാർക്കറ്റിൻ്റെ സൈഡിലായിട്ടായിട്ട് വരും. ഒരുപാട് ചെരുപ്പ് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നേരെ നമുക്ക് അയാൻ്റെ നിവാൻ്റെ ചെരുപ്പ് ഏതാണെന്ന് സെലക്ട് ചെയ്യേണ്ടത് നോക്കാം. ഒരുപാട് കാണിച്ചു തന്നു. പക്ഷെ നിവാന് ഇതുപോലത്തെ പിക്ചറുള്ള ഒരു ചെരുപ്പാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അവനത് കണ്ടപ്പോൾ തന്നെ പറഞ്ഞു എനിക്കത് മതി അമ്മയെന്ന് പറഞ്ഞിട്ട് എടുത്ത് കാലിലിട്ടു കേട്ടോ. ഞാൻ പറഞ്ഞു ഒന്ന് നീ നടന്നു നോക്കുമെന്ന് പറഞ്ഞപ്പോൾ അവനൊന്ന് ഓടി കാണിച്ചു തന്നു. പിന്നെ നല്ലൊരു കമ്മൽ കാണിച്ചു തന്നെ. കടയിലുള്ള ആൾ പച്ച കമ്മലാണ്, പച്ച കമ്മലിനാണ് എല്ലാവരും ചോദിക്കുന്നത്, അതുകൊണ്ട് പച്ച കമ്മൽ വേണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇപ്പം വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നെയിൽ പോളിഷ് ഒന്നെടുത്തു. കുഞ്ഞാറ്റേൻ്റെ ഇഷ്ടപ്പെട്ടൊരു കളറാണ് അവളെടുത്തത്. പിന്നെ അവിടുന്ന് സ്കെയിൽ വാച്ച് എന്ന് പറഞ്ഞ രണ്ട് സംഭവം, അതൊരു സ്പൈഡർമാൻ്റെ ഒരു ഡോറാൻ്റെ വരുന്നൊരു സംഭവമുണ്ട്, അതും എടുത്തു. ഒരു കാജൽ വാങ്ങിച്ചു. കാജൽ ഡെയിലി യൂസ് ചെയ്യുന്ന സാധനമാണ്, അത് തീർന്നതുകൊണ്ട് ഒന്ന് അതും വാങ്ങിച്ചു. അങ്ങനെ അതും വാങ്ങിച്ചു വെച്ചു. അങ്ങനെ നമ്മൾ ഷോപ്പിൽ നിന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങളും പർച്ചേസ് ചെയ്തുകൊണ്ട്. അപ്പോൾ ഒരു പൗഡർ വേണമായിരുന്നു, അപ്പോൾ പൗഡർ വാങ്ങിച്ചു. പിന്നെ വേറെ എന്താ എടുക്കണ്ടേ, വേറെ എനിക്കൊരു വളയും വാങ്ങിച്ചു. അങ്ങനെ ഓരോ സാധനവും വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലേത് പൗഡറാണ് വേണ്ടത് ചോദിച്ചപ്പോൾ നല്ല സ്മെല്ലുള്ള പൗഡർ തന്നെ എടുത്തു കേട്ടോ. അങ്ങനെ നമ്മളെ ഈവനിങ് കുഞ്ഞു കുഞ്ഞു പർച്ചേസെല്ലാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇപ്പം വിഷു അല്ലേ, നാളെയൊക്കെ ഭയങ്കര തിരക്കായിരിക്കും ചക്കരക്കല്ല്. ആ വാച്ച് കണ്ടപ്പോൾ നിവാന് ഭയങ്കര വശം കേട്ടോ. അമ്മേ സ്കെയിൽ വാച്ച് എനിക്ക് വേണം വേണം, ഞാൻ കുറേ ആയില്ലേ പറയുന്നു പറഞ്ഞു.
അങ്ങനെ വാങ്ങിച്ചു കൊടുത്തു. ഒന്നിന് നൂറ് രൂപയാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് വീട്ടിലെത്തി. പിള്ളേർ പിന്നെ വീട്ടിലെത്തിയിട്ട് ഒരു കളി കളിക്കാമെന്ന് പറഞ്ഞേ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണ് കെട്ടിയിട്ട് നമ്മളൊരു പാത്രം എടുക്കുക. അപ്പോൾ കണ്ണ് കെട്ടിയിട്ട് നമ്മൾ ആ പാത്രത്തിലേക്ക് നമ്മൾ എടുക്കുന്ന ടൂൾസ് വെച്ചിട്ട് ആ സാധനം എടുത്ത് ഇടണമെന്നാണ് ഗെയിമിൻ്റെ പേരെന്ന് പറഞ്ഞത്. ഞാനിത് ആദ്യമായിട്ട് കാണുന്നതാണ്. അപ്പോൾ കണ്ണ് കെട്ടിയിട്ട് അവനെടുത്ത ടൂൾസ് അതാണ്, നമ്മളെ പൊരിച്ച് നമ്മുടെ പാത്രത്തിൽ എടുക്കുന്ന സാധനം. അപ്പോൾ അത് വെച്ചിട്ട് വേണം അവനൊന്ന് അതിലേക്ക് എടുത്തിടാൻ. പിള്ളേരുടെ കുഞ്ഞു കുഞ്ഞു കളിയല്ലേ, എല്ലാം ഒന്ന് സെറ്റായി വരണമെന്നൊന്നുമില്ല. ചിലപ്പോൾ കണ്ണ് തുറന്നിട്ടൊക്കെ നോക്കും, അതൊക്കെ വേറെ ലെവല്. അങ്ങനെ നമ്മുടെ നിവാൻ മോനെയാണ് ആദ്യം കളത്തിലിറക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് എടുക്കണം. ഇനി നിവാൻ മോൻ എങ്ങനെയാണ് എടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ പാത്രത്തിലെടുക്കട്ടെ, കണ്ണ് കെട്ടിയിട്ടൊന്നും ശരിയാവുന്നില്ല കേട്ടോ. രാത്രിയിലെ കുറച്ച് കലാപരിപാടികൾ എൻ്റെ ഈ വീഡിയോ എടുക്കണേന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ എടുത്തതാണ്, എടുക്കണമെന്ന് വിചാരിച്ചതല്ല കേട്ടോ. അപ്പോൾ നിവാൻ നല്ല ചൂടായതുകൊണ്ട് ഡ്രസ്സെല്ലാം അഴിച്ച് വെച്ചിട്ടാണുള്ളത്. അങ്ങനെ ഇനി പാത്രത്തിലേക്ക് എടുത്തിടണം. അതാ ഗെയിം. ശരിയായ രീതിയിൽ എടുത്തിട്ട് ആരാണുള്ളത് അവരാണ് വിൻ ചെയ്യുക. രണ്ടാളും ശരിക്കും വിൻ ചെയ്തത് തന്നെ പറയും. അങ്ങനെ തക്കാളിയിലേക്കാന്ന് അവൻ്റെ ലക്ഷ്യം, പക്ഷെ കിട്ടുന്നില്ല കേട്ടോ. നിവാൻ ഇടയ്ക്ക് നോക്കുന്നില്ലുണ്ട്. അങ്ങനെ നോക്കിയിട്ട് ആദ്യം അതാ ഉള്ളി എടുത്തിട്ട് അതിലിട്ട് രണ്ടാമത് തക്കാളി എടുത്തിടാനുള്ള പരിശ്രമത്തിലാണ് ഗൈസ്. അത് കുറച്ച് വലിപ്പമുള്ളതുകൊണ്ട് കിട്ടുമോയെന്ന് അറിയില്ല, നോക്കാം. അങ്ങനെ രണ്ടാമതൊരു ഉള്ളിയിലേക്കാണ് ലക്ഷ്യം പോകുന്നത്. അങ്ങനെ രണ്ട് ഉള്ളി നമ്മുടെ നിവാൻ മോൻ ഇതാ ഇവിടെ കളക്ട് ചെയ്യാൻ പോയെന്നേ. എന്തായാലും ഗെയിം അടിപൊളിയാണ്, നല്ല രീതിയിൽ കളിക്കുന്ന അങ്ങ് അടിപൊളി ഗെയിമാണ്. കുറച്ച് ആൾക്കാർ കൂടി വേണം കേട്ടോ. പിന്നെ നമ്മുടെ ഗെയിം നിവാൻ മോൻ്റെ ഗെയിം കഴിഞ്ഞു. ഇനി ഇനി കുഞ്ഞാറ്റ ചേച്ചി കണ്ണ് കെട്ടിയിട്ട് എടുക്കാൻ പോയെന്നേ. അപ്പോൾ പാത്രമൊക്കെ സെറ്റാക്കി. അപ്പോൾ കുഞ്ഞാറ്റേൻ്റെ ചേച്ചിയുടെ ടൂൾസ് അതാ അരിപ്പക്കയിലാണ്. നമുക്ക് നോക്കാം കുഞ്ഞാറ്റേച്ചി ആ അരിപ്പക്കയിൽ വെച്ച് എത്ര എടുക്കും നമുക്ക് നോക്കാമല്ലോ. കണ്ണ് കെട്ടിയിട്ട് നല്ല രീതിക്ക് കെട്ടീന് കേട്ടോ. നിവാൻ കെട്ടിയതുപോലെയെല്ലാം നല്ല കാണുന്നൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തുന്ന രീതിയിൽ തന്നെ കെട്ടി. എന്നെ കുഞ്ഞാറ്റ എടുക്കും എടുക്കാൻ പോകുമ്പോൾ തന്നെ അവൻ അതെല്ലാം അടുപ്പിച്ച് കൂട്ടി കേട്ടോ. കുഞ്ഞാറ്റക്കൊന്നും കിട്ടുന്നില്ല, അവൻ ചെറുതായിട്ടൊരു ഉടായിപ്പൊക്കെ നടത്തുന്നുണ്ട്. എടാ മാറടാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കുഞ്ഞാറ്റ എടുത്തിടാൻ ശ്രമിക്കുന്നുണ്ട് ഗൈസ്. പിള്ളേരുടെ ഓരോ കാര്യമല്ലേ, എന്തായാലും അടിപൊളി ഗെയിമാണ്. കുറച്ച് ആൾക്കാർ വേണം കേട്ടോ. അങ്ങനെ രണ്ട് തക്കാളി ഒരു ഉള്ളി എടുത്ത് കുഞ്ഞാറ്റ ഇനിയിപ്പോൾ കണ്ണ് തുറക്കുന്നതായിരിക്കും. ഒരാൾ മൂന്നെണ്ണം ഇടണ്ടെന്ന് ആദ്യമേ റൂൾസിൽ പറഞ്ഞിരുന്നു ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു പിള്ളേരുടെ കുഞ്ഞു കുസൃ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you.